വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കരാറുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി എം ശിവശങ്കറിന്റെ സുഹൃത്തിനും ഇ ഡിയുടെ നോട്ടീസ്. ലോക്കർ തുടങ്ങാൻ സഹായിച്ച വേണുഗോപാലിനാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ശിവശങ്കർ ചോദ്യം ചെയ്യലിനോട് പ്രതികരിക്കാത്തതിനെ ക്ഷമിക്കണം സഹകരിക്കാത്തതിനെ തുടർന്നാണ് ഇ ഡിയുടെ നടപടി എന്നും പറയുന്നു. സ്വപ്നയ്ക്ക് ജോലി നൽകണമെന്ന് മുഖ്യമന്ത്രി തന്നോട് ആവശ്യപ്പെട്ടെന്ന് ശിവശങ്കറിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായി. വിശദാംശങ്ങളുമായി അജി കുഞ്ഞുമോൻ ചേരുന്നു. അജി, ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ കൃത്യമായി പറഞ്ഞിരുന്നത് ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായ തോതിൽ സഹകരിക്കാൻ ഒരു ഘട്ടത്തിലും ശിവശങ്കർ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കൂടി, രാജഗോപാലിനെ കൂടി വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് ഇ ഡി കടക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
കമലേഷ്, വേണുഗോപാൽ എന്ന
അക്കൗണ്ടന്റ്, ഈ ചാർട്ടേഡ് അക്കൗണ്ട് ആണ്ടാണ് വേണുഗോപാൽ എന്ന ചാർട്ടേഡ് അക്കൗണ്ടാണ്. ഈ ചാർട്ടേഡ് അക്കൗണ്ട് ഈ വേണുഗോപാൽ എന്ന ചാർട്ടേഡ് അക്കൗണ്ടാണ് ഈ സ്വപ്ന സുരേഷിനും ശിവശങ്കറിനും ഈ ലോക്കർ തുടങ്ങുവാൻ വേണ്ടി സഹ സഹ സഹകരിച്ച സഹായിച്ചത്. അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ഈ വേണുഗോപാൽ. ഈ ശിവശങ്കർ നിസ്സഹകരണം തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ വിളിച്ച് വരുത്താൻ ഇ ഡി ഇപ്പോൾ നിലവിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറായി ചോദ്യം ചെയ്യൽ തുടരുന്ന ഇ ഡി ശിവശങ്കറിനെ ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ പലപ്പോഴായി നിസ്സഹകരണം തുടരുന്ന ഒരു സാഹചര്യമാണ് ശിവശങ്കറിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അതിനെ തുടർന്നാണ് വേണുഗോപാലിനെ കൂടി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ് ഈ പണം ലഭിച്ചത്, ഈ എന്തിനു വേണ്ടി ഈ പണം ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇ ഡി ചോദിച്ചപ്പോൾ ഈ ശിവശങ്കർ ഇതിനോട് ഒന്നും തന്നെ പ്രതികരിച്ചില്ല. ഇതിനെ തുടർന്നാണ് ഇരുവരെയും ഒരുമിച്ചിരുത്തി വിളിച്ച് വരുത്തി ചോദ്യം ചെയ്യാനെ കൊണ്ട് തീരുമാനിച്ചത്. നേരത്തെ കമലേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശിവശങ്കറിന്റെ പ്രധാനപ്പെട്ട വാ ശിവശങ്കറിനും അതേപോലെ തന്നെ സ്വപ്ന സുരേഷും തമ്മിലുള്ള ഒരു വാട്സപ്പ് സന്ദേശമാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ആ വാട്സപ്പ് സന്ദേശത്തിൽ മുഖ്യമന്ത്രി ശിവശങ്കറിനോട് പറയുകയാണ്, സ്വപ്ന സുരേഷിന് ജോലി നൽകണം, ലോ പ്രൊഫൈലുള്ള ഒരു ജോലി മതി, ലോ പ്രൊഫൈലുള്ള ജോലി നൽകുന്നതിനോടൊപ്പം തന്നെ ഒരു ജോലി നൽകണമെന്ന് ശിവശങ്കറിനോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതായിട്ടുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ടുമുണ്ട്. ആ റിമാൻഡ് വരുന്നത്, അതായത് സ്വപ്നയും ശിവശങ്കറും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റാണ്. ഈ വാട്സപ്പ് ചാറ്റാണ് ഇ ഡി കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്നത്. In these WhatsApp message Shrimati Swapna Suresh on Shivashankar എന്ന തലത്തിൽ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് സന്ദേശം ഏഴ് ആറ് രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് ശിവശങ്കർ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് രാത്രി പതിനൊന്ന് നാൽപ്പത്തി ആറിനാണ് ഈ വാട്സപ്പ് സന്ദേശം അയച്ചത്. അതിനകത്ത് C M had asked me to get a U A G job, but that will be you low profile, the salary will be double എന്നാണ് ശിവശങ്കർ സ്വപ്നയ്ക്ക് മെസ്സേജ് അയച്ചത്. ഈ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് ഈ ഇ ഡി ഡെപ്യൂട്ടി അസിസ്റ്റന്റ് ഡയറക്ടറായ ആനന്ദ് പി കെ ആനന്ദ് ഇന്നലെ പ്രത്യേക സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതൊക്കെ തന്നെയും ശിവശങ്കറിന് കുരുക്കായി മാറുന്ന ഒരു അവസ്ഥയായിരുന്നു. ശിവശങ്കറിനും സ്വപ്നയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റാണ് ഇത്. ഇത് ഒരു വലിയ കുരുക്കായി ശിവശങ്കറിന് മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും ഇ ഡിയുടെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നടക്കുന്നത്. കമലേഷ്,
അജി, ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിന്റെ ഈ E D A E D A അടക്കമുള്ള ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ കേന്ദ്രം രാഷ്ട്രീയ ചട്ടുകമായി ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപമാണ് മറുവശത്തു നിന്നും ഉയരുന്നത്. അതിനെ സാധൂകരിക്കുന്ന നിലയിൽ ചില സംഭവ വികാസങ്ങൾ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന്, ഈ വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശിവശങ്കർ ഏഴാം പ്രതിയാണ്. ഏഴാം പ്രതിയായിരിക്കെ ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ ഇതിൽ കൃത്യമായി പ്രതി ചേർത്ത് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനുള്ള പഴുതടച്ച അന്വേഷണം ഇ ഡി നടത്തുകയും ചെയ്യുമ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ പുറത്താണ് എന്ന ഒരു കാര്യം പ്രത്യേകം കാണേണ്ടതുണ്ട്. അതോടൊപ്പം മറ്റ് രണ്ട് വിഷയങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്, ലക്ഷദ്വീപ് എം പി മുഹമ്മദ് ഫൈസലിനെ ട്യൂണ മത്സ്യ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് ഇ ഡി ചോദ്യം ചെയ്തു എന്ന ഒരു വാർത്തയാണ്. അതിൽ അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അടക്കം പരിശോധിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിൽ രാഷ്ട്രീയം കൃത്യമായി കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചന്ദ്രൻ യെസ് വി ചന്ദ്രനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നു. കൃത്യമായി ലക്ഷദ്വീപ് എം പിയുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള വിഷയമാണ്. എം പിയെ ഒരു കേസിൽ ബന്ധപ്പെട്ട് ശിക്ഷ വിധിച്ചതിന്റെ ഭാഗമായി ഉടൻ തന്നെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് അടക്കം പ്രഖ്യാപിക്കുന്ന സാഹചര്യമൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇപ്പോൾ അത് മരവിപ്പിച്ച സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു രാഷ്ട്രീയ ഇടപെടൽ കൂടി ന്യായമായും സംശയിക്കേണ്ടതില്ലേ അജി?
തീർച്ചയായും ഒരു രാഷ്ട്രീയപരമായി കേന്ദ്ര അന്വേഷണ ഏജൻസികളെയൊക്കെ ഉപയോഗിക്കുന്നു തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും ഉയർന്ന ഒരു പശ്ചാത്തലവും സാഹചര്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ എതിരാളികളെ ഇ ഡിയും കേന്ദ്ര ഏജൻസിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു അവരെ പൂട്ടാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ലക്ഷദ്വീപ് എം പിയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇ ഡി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഈ മത്സ്യക്കയറ്റുമതി മത്സ്യക്കയറ്റുമതിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ഈ മുഹമ്മദ് ഫൈസലിനെ ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അടക്കം പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ ഇ ഡി അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അടക്കം പരിശോധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ലക്ഷദ്വീപ് ഫിഷ് ഫെഡറേഷന്റെ ഭാരവാഹിയല്ല താനെന്ന് ഇ ഡിയോട് മുഹമ്മദ് ഫൈസൽ പറയുകയും ചെയ്തു. അതിന്റെ ഭാരവാഹികളെയാണ് സാധാരണഗതിയിൽ ചോദ്യം ചെയ്യേണ്ടത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാരവാഹി അല്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളൊക്കെ അടക്കം പരിശോധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ലക്ഷദ്വീപ് എം പിയുടെ കാര്യത്തിലേക്ക് പോകുന്നത്. അദ്ദേഹം ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തു. അടുത്ത ദിവസം വീണ്ടും ചോദ്യം ചെയ്യാൻ ഇ ഡി തീരുമാനിച്ചു. അന്വേഷണവുമായി സഹകരിക്കാനാണ് മുഹമ്മദ് ഫൈസൽ തീരുമാനിച്ചത്. ഏത് അന്വേഷണത്തിനെയും സഹകരിക്കുമെന്നൊരു തലത്തിൽ അദ്ദേഹവും സമീപ പറയുകയുണ്ടായി. മറ്റൊന്ന്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് സി പി ഐ എം മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ വി കെ ചന്ദ്രനാണ് ഈ ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. ഈ തട്ടിപ്പിൽ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഈ ചന്ദ്രന്, വി കെ ചന്ദ്രപ്പന്, വി കെ ചന്ദ്രന് പങ്കുണ്ടോ എന്ന തലത്തിലാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അദ്ദേഹ അദ്ദേഹത്തെയും വിശദമായി തന്നെ ഇ ഡി ഇപ്പോഴും ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ പ്രധാനപ്പെട്ട മൂന്ന് കേസുകൾ നടക്കുന്നു. ഒന്ന് ശിവശങ്കറിന്റെയുമായി ബന്ധപ്പെട്ട കേസ്, രണ്ട് ലക്ഷദ്വീപ് എം പിയുമായി ബന്ധപ്പെട്ടൊരു കേസ്, മറ്റൊന്ന് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു കേസ്. അങ്ങനെ രാഷ്ട്രീയ എതിരാളികളെയെല്ലാം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഒരു വകയിലാ വലയിലാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിന് പിന്നിലുണ്ടോ എന്ന് പലപ്പോഴും വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ മൂന്ന് പേരെയും ചോദ്യം ചെയ്യുന്നത്. കമലേഷ്.
വ്യക്തമാണ് അജി കുഞ്ഞുമോൻ. ശിവശങ്കർ ശിവശങ്കറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശിവശങ്കറിന്റെ സുഹൃത്തിനെ കൂടി, വേണുഗോപാലിനെ കൂടി ഈ ലോക്കർ തുടങ്ങാൻ സഹായിച്ച ആളാണ് വേണുഗോപാൽ. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചെത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇ ഡി നടക്കുന്നത്. ഇതിനായി വേണുഗോപാലിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിലെ ട്യൂണ മത്സ്യ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എം പി മുഹമ്മദ് ഫൈസലിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ സി പി ഐ എം മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി കെ ചന്ദ്രനെ ഇ ഡി ചോദ്യം ചെയ്യുന്നു. ഇവയെല്ലാം രാഷ്ട്രീയ ബന്ധമുള്ള കേസുകളാണ് എന്നത് വളരെ പ്രത്യേകം എടുത്തു കാണേണ്ട ഒരു കാര്യവും കൂടിയാണ്. അജി കുഞ്ഞുമോനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.